E G R valve position sensor. ആധുനിക ഓട്ടോമോട്ടീവ് എഞ്ചിനുകളിൽ, പ്രത്യേകിച്ച് ഇജിആർ സംവിധാനങ്ങളുള്ളവയിൽ, നിർണായക ഘടകമാണ് E G R exhaust gas recirculation valve position sensor. Engine control unit E C U അല്ലെങ്കിൽ എഞ്ചിൻ മാനേജ്മെന്റ് സിസ്റ്റത്തിലേക്ക് ഇജിആർ വാൽവിന്റെ സ്ഥാനം നിരീക്ഷിക്കുകയും റിലേ ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക പ്രവർത്തനം. ഇജിആർ വാൽവിന്റെ ഭൗതിക സ്ഥാനം കണ്ടെത്തുന്നതിലൂടെയാണ് ഈ സെൻസർ പ്രവർത്തിക്കുന്നത്. ഇത് എഞ്ചിൻ ഇൻടേക്ക് മാനിഫോൾഡിലേക്ക് തിരിച്ചുവിട്ട് എക്സ്ഹോസ്റ്റ് വാതകങ്ങളുടെ ഒഴുക്ക് നിയന്ത്രിക്കുന്നു. ഇജിആർ വാൽവിന്റെ സ്ഥാനം കൃത്യമായി അളക്കാൻ പൊട്ടൻഷിയോമീറ്ററുകൾ അല്ലെങ്കിൽ ഹാൾ ഇഫക്റ്റ് സെൻസറുകൾ പോലുള്ള വിവിധ സാങ്കേതികവിദ്യകൾ സാധാരണയായി ഉപയോഗിക്കുന്നു. ഇസിയുവിൽ നിന്നുള്ള സിഗ്നലുകൾക്ക് മറുപടിയായി വാൽവ് നീങ്ങുമ്പോൾ വാൽവിന്റെ സ്ഥാനത്തെക്കുറിച്ച് സെൻസർ തത്സമയ ഫീഡ്ബാക്ക് നൽകുന്നു. ഇത് എഞ്ചിൻ ഓപ്പറേറ്റിംഗ് അവസ്ഥകളെ അടിസ്ഥാനമാക്കി എക്സ്ഹോസ്റ്റ് ഗ്യാസ് റീസർക്കുലേഷന്റെ അളവ് കൃത്യമായി നിയന്ത്രിക്കാൻ ഇസിയുയെ അനുവദിക്കുന്നു. ഇജിആർ സംവിധാനത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് വിശദമായ കാലിബ്രേഷനും കൃത്യമായ അളവുകളും അത്യാവശ്യമാണ്, കാരണം വാൽവ് സ്ഥാനനിർണ്ണയത്തിലെ ചെറിയ പൊരുത്തക്കേടുകൾ പോലും എഞ്ചിൻ പ്രകടനം, എമിഷൻ, ഇന്ധനക്ഷമത എന്നിവയെ സാരമായി ബാധിക്കും. എഞ്ചിൻ ലോഡ്, താപനില, ത്രോട്ടിൽ സ്ഥാനം തുടങ്ങിയ ഘടകങ്ങൾക്കനുസരിച്ച് ഇജിആർ ഒഴുക്ക് ക്രമീകരിക്കാനുള്ള ഇസിയുവിന്റെ കഴിവ് സുഗമമാക്കുന്നതിലൂടെ ഒപ്റ്റിമൽ എഞ്ചിൻ പ്രവർത്തനം ഉറപ്പാക്കുന്നതിൽ ഇജിആർ വാൽവ് പൊസിഷൻ സെൻസർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇജിആർ വാൽവ് സ്ഥാനം നിരീക്ഷിക്കുന്നതിന് പുറമെ, ഈ സെൻസർ ഇസിയുവിന് ഡയഗ്നോസ്റ്റിക് വിവരങ്ങളും നൽകിയേക്കാം. ഇത് ഇജിആർ സംവിധാനത്തിനുള്ളിലെ ഏതെങ്കിലും തകരാറുകളോ അസാധാരണതകളോ തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഉദാഹരണത്തിന്, പ്രതീക്ഷിക്കുന്ന വാൽവ് സ്ഥാനത്ത് നിന്ന് ഒരു വ്യതിയാനം സെൻസർ കണ്ടെത്തുകയോ കൃത്യമായ ഡാറ്റ നൽകുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്താൽ, ഇസിയു ഒരു ഫോൾട്ട് കോഡ് ട്രിഗർ ചെയ്തേക്കാം, ചെക്ക് എഞ്ചിൻ ലൈറ്റ് പ്രകാശിപ്പിക്കുകയും കൂടുതൽ പരിശോധനയോ പ്രശ്നപരിഹാരമോ ശുപാർശ ചെയ്യും. മൊത്തത്തിൽ, ആധുനിക വാഹനങ്ങളിലെ ഇജിആർ സംവിധാനങ്ങളുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് സംഭാവന ചെയ്യുന്ന ഒരു നിർണായക ഘടകമാണ് E G R valve position sensor. E G R വാൽവിന്റെ സ്ഥാനം കൃത്യമായി നിരീക്ഷിക്കുന്നതിലൂടെയും ഇസിയുക്ക് ഫീഡ്ബാക്ക് നൽകുന്നതിലൂടെയും ഈ സെൻസർ എഞ്ചിൻ പ്രകടനം ഒപ്റ്റിമൈസ് ചെയ്യാനും എമിഷൻ കുറയ്ക്കാനും പാരിസ്ഥിതിക നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും സഹായിക്കുന്നു.